പുഷ്പനെ അറിയാമോ? നമ്മുടെ പുഷ്പനെ അറിയാമോ? കടക്കൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അങ്ങ് വേദിയിൽ ഈ പാട്ട് വയ്ക്കാം, കൂടെ ഡിവൈഎഫ്ഐ സിന്ദാബാദ് എന്ന് പറയാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ സ്വന്തം കൂലി കൂടുതൽ കിട്ടുവാൻ വേണ്ടി ആവേശത്തോടെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരത്തിനിടയിൽ മണിമുറ്റത്ത് ആവണിപ്പന്തൽ പാടാൻ പാടില്ല. പറയുന്നത് ഇവിടുത്തെ ബിന്ദു മന്ത്രിയാണ്. മന്ത്രി പറയുന്നത് സുരേഷ് ഗോപി ഈ സമരപന്തലിലെത്തിയപ്പോൾ മണിമുറ്റത്ത് ആവണിപ്പന്തൽ എന്ന അദ്ദേഹം അഭിനയിച്ച സിനിമയിലെ ആ പാട്ട് പാടിക്കൊണ്ട് അദ്ദേഹത്തിനെ ആശാവർക്കർമാരുടെ സമരത്തിൽ സമരം ചെയ്യുന്ന ആശമാർ എതിരേറ്റുവത്രേ. അത് വലിയ തെറ്റാണ്. കേന്ദ്രം പണം തരാത്തതുകൊണ്ടാണല്ലോ ഇവിടെ ആശമാർക്ക് പണം കിട്ടാത്തത്. അങ്ങനെ പണം കിട്ടാതെ കരഞ്ഞും പിടിച്ചും ഇവിടെ ഇരിക്കുന്ന, അതും കേരള സർക്കാരിനെ കുറ്റം പറയുന്ന ആശമാരുടെ അടുത്തേക്ക് കേന്ദ്ര സഹമന്ത്രിയും സിനിമാ നടനുമൊക്കെയായ സുരേഷ് ഗോപി വന്നപ്പോൾ അവർ തുള്ളിക്കളിച്ചുകൊണ്ട് പാട്ടുപാടിയത്രേ. ഇതിനേക്കാൾ കൂടുതൽ തെറ്റ് വേറൊന്നുമില്ല. ഈ പാട്ടുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ബിന്ദു മന്ത്രി പറഞ്ഞ ഈ പ്രസ്താവനയ്ക്ക് എതിരെ ആശമാർ കൃത്യമായ മറുപടി കൊടുത്തു. മുഖ്യമന്ത്രിയോ ഈ മന്ത്രിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കള്ളിപ്പെണ്ണെ എന്ന പാട്ട് പാടിക്കൊടുത്തേനെ എന്ന്. കേന്ദ്രത്തിനെതിരെ എന്ന് കേരള സർക്കാർ പറയുന്ന ഈ സമരമുഖത്തും എന്തുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രി വന്നു എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു കേന്ദ്ര സഹമന്ത്രി വരുമ്പോൾ അദ്ദേഹത്തെ പാട്ടുപാടി സ്വീകരിക്കുന്ന സമരപ്രവർത്തകരുടെ മാനസികാവസ്ഥ എന്താണ് എന്നും ചിന്തിക്കണം. അപ്പോൾ ആരുടെ കയ്യിലാണ് കുറ്റമെന്ന് കൃത്യമായി മനസ്സിലാകും. ഇങ്ങനെ ആ ഒരു വശത്തേക്ക് സെക്രട്ടേറിയറ്റ് പടിയിൽ സമരം ചെയ്യുന്ന ആശമാരുടെ ആ ഒരു ഏരിയയിലേക്ക് ഒരു മന്ത്രി പോലും ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങ് അപ്പുറം നിന്നുകൊണ്ട് പത്രക്കാരുടെ അടുത്ത് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിരിക്കുവാൻ എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ഈ സമരം ചെയ്യുന്ന ആളുകൾക്കുള്ള പല സഹായങ്ങളും ഒരു പാർട്ടിയോ ആ പാർട്ടിയുടെ കേന്ദ്രമന്ത്രിയോ ചെയ്തെങ്കിൽ അത് അവർക്ക് അനുകൂലമായ സമരമാണ് എന്നുള്ളതാണ് കൃത്യമായ അർത്ഥം. അല്ലെങ്കിൽ ഈ കേന്ദ്രത്തെ കുറ്റം പറയുന്ന നമ്മുടെ നാട്ടിലെ മന്ത്രിമാരും സഖാക്കളുമൊക്കെ അവിടെ ചെന്ന് ഈ സമരത്തിന് സകല വിധത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിക്കണം. ബിരിയാണിയും ചോറുമൊക്കെ കൊടുത്ത് സമരക്കാരെന്ന പേരിൽ ഇവിടെ ആളുകളെ കൊണ്ടുവച്ചിരിക്കുകയാണെന്ന് ഗർവാണമടിക്കുന്ന സഖാക്കന്മാരുള്ള നാടാണിത്. അവർക്കൊക്കെ ഈ സമരത്തിന് പിന്തുണയുമായി പോകാനേ കഴിയില്ല. ആരെങ്കിലുമൊക്കെ എത്തിയാൽ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി മണിമുറ്റത്ത് ആവണിപ്പന്തലല്ല, പല പാട്ടുകളും അവർ തന്നെ പാടും. കേരളം ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ ഒരു സംസ്ഥാനമാണ്. അവിടെ സമരം ചെയ്യാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല സഖാക്കളെ, ഞങ്ങൾക്കുമുണ്ട് സമരം ചെയ്യാനുള്ള അവകാശമെന്നും സമരം വിജയത്തിലേക്ക് പോകുമെന്നും ഉറപ്പിച്ചു കൊണ്ടുപോകുന്ന ആശാവർക്കർമാർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നല്ല നമസ്കാരം.